സംഖ്യാപുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഒന്നാം മാസം പതിനഞ്ചാം തീയതി അവർ റെമസേസിൽ നിന്ന് പുറപ്പെട്ട് പെസഹ കഴിഞ്ഞ പിറ്റേന്നാൾ ഇസ്രായേൽ മക്കളെല്ലാം മിസ്രയീമ്യരെ കാൺകെ യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു. സംഖ്യാപുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കൾ പാളയമിറങ്ങിയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് കാണാൻ കഴിയുന്നത്. ഏതെല്ലാം സ്ഥലങ്ങളിൽ അവർ പാളയമിറങ്ങി എന്ന് സവിസ്തരം ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് എല്ലാവരും യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു എന്ന്. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്. അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ യുദ്ധസന്നദ്ധരായിട്ടാണ് പുറപ്പെട്ടത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ശത്രു എപ്പോഴും മുമ്പിലുണ്ട്, പിൻപിലുണ്ട്, ഇരുവശത്തുമുണ്ട് എന്നുള്ള ജാഗ്രതയിലാണ് അവർ യുദ്ധസന്നദ്ധരായി പുറപ്പെടുന്നത്. നമ്മളും ഈ മരുപ്രയാണ കാലത്ത് യാത്ര ചെയ്യുമ്പോൾ ശത്രു നമ്മെ ആക്രമിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മുടെയും ജീവിതത്തിൽ ആത്മീക ആയുധങ്ങൾ, സാത്താനെ തോൽപ്പിക്കുവാനുള്ള ആത്മീക സർവായുധം വരി വർഗം വരിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ തരുവാൻ ഇടയായിത്തീരും. അതിന് സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.